മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈസ്റ്ററിനൊരുങ്ങുമ്പോൾ ഈ വിശുദ്ധ വാരത്തിൽ ഓരോ ദേവാലയങ്ങളിലും കുമ്പസാരിക്കുവാനായിട്ട് ഒത്തിരി തിരക്കാണ്. എന്നാലും കുമ്പസാരിക്കാത്ത കുടുംബാംഗങ്ങളുണ്ട്. ബ്രദറെ പ്രാർത്ഥിക്കണം, എത്ര പറഞ്ഞിട്ട് കുമ്പസാരിക്കാൻ പോകുന്നില്ല. കുമ്പസാരം ആരും നിർബന്ധിച്ചോ നിർബന്ധം കൊണ്ടോ ചെയ്യേണ്ട കാര്യമല്ല. പക്ഷേ നമുക്ക് ആ എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കുമ്പസാരത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ വചനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. സങ്കീർത്തനം മുപ്പത്തിരണ്ട് അഞ്ച്, എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല, എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. അതുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറയണം. യാക്കോബ് അഞ്ച് പതിനാറ്, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയണം. അപ്പോൾ പാപം ഏറ്റുപറയുന്ന തിരുസഭ നമുക്ക് തരുന്ന ഒരു കൂദാശയാണെന്ത്? കുമ്പസാരം. വിശുദ്ധ സിപ്രിയൻ പറയ പഠിപ്പിക്കുന്ന ഇതാണ്, തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. വീണ്ടും സുഭാഷ ഇരുപത്തെട്ട് പതിമൂന്ന്, ഏറ്റവും സിമ്പിളായിട്ട് ഈ വചനത്തിൽ പറയുകയാണ്, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകുകയില്ല, ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ കരുണ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പാപങ്ങൾ ഏറ്റുപറയണം, കുമ്പസാരക്കൂട്ടിലേക്ക് ഓടി അണയണം. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപം ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന, നമുക്ക് നൽകുന്ന, നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു കൂദാശ കൂടെയാണ് എന്ത്? കുമ്പസാരം. ഒരു പണച്ചെലവും ഇല്ല, എത്ര തവണ വേണമെങ്കിലും ഓടി അണയാം. എത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് ചെയ്യാനുള്ള ലൈസൻസ് അല്ല, ആ പാപമെല്ലാം ദൈവം പൊറുക്കും. ഒരു പാപിനെ ശിക്ഷിച്ച് സഭയിൽ നിന്ന് പുറത്താക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടില്ല. അനുതപിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ള ഒരു വിളിയാണ് കുമ്പസാരം എന്ന കൂദാശ. അപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപം ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അതൊരു ബന്ധന വിമുക്തി ശുശ്രൂഷയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരുന്നു. സഭയെ ഏൽപ്പിച്ച, അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ച സഭയിലൂടെ ഇന്ന് കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ ഇവരിലൂടെ തുടർന്നു കൊണ്ടുപോകുന്ന പാപമോചന ദൈവം നൽകിയ അധികാരം. മാർപ്പാപ്പയ്ക്ക് പോലും കുമ്പസാരക്കാരനുണ്ട്. അപ്പോൾ കുമ്പസാരം ആവശ്യമില്ലാത്ത ആരും ഇല്ലെന്ന് ചുരുക്കം. ഇനി അതിനേക്കാൾ വലിയ ആൾക്കാരുണ്ടെങ്കിൽ അന്നേരം നോക്കാം. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറയുകയാണ്, എന്താണ്, കുമ്പസാരത്തിലൂടെ മാനസിക രോഗികൾ പോലും സുഖപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കുമ്പസാരം നീട്ടിവെക്കാതെ, കുമ്പസാരത്തിൻ്റെ നാണക്കേട് വിചാരിക്കാതെ, കുറവ് വിചാരിക്കാതെ ധൈര്യമായിട്ട് കുമ്പസാരത്തിലേക്ക് പോയിക്കോ. ചിലരൊക്കെ പറയാറുണ്ട്, എന്തൊരു ഭാരമായിട്ടാണ് പോയത്, ഇത്രയും ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചില്ല, അല്ലാതെ എനിക്ക് കുമ്പസാരിക്കാനുണ്ടെന്നൊന്നും കരുതിയില്ല, പക്ഷേ കുമ്പസാരം കഴിഞ്ഞപ്പോൾ എന്ത് സമാധാനം എന്ന് ഒരാൾ പറഞ്ഞത് ഓർക്കുകയാണ്. എത്ര വലിയ പാപം പറഞ്ഞിട്ടും അതിന് പരിഹാരം ഭയങ്കര വലിയ എന്തോ തരുമെന്ന് ഓർത്താണ്. അപ്പോൾ പറഞ്ഞ് മൂന്ന് സ്വർഗസ്ഥനായ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി. കരഞ്ഞു പോയത് ശരിക്കും അപ്പോഴാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓർക്കുകയാണ്, കുമ്പസാരം ഇപ്പം കുമ്പസാരം ആവശ്യമില്ലാത്ത ആരുമില്ല. ഞാനിപ്പോൾ കുമ്പസാരിച്ചിട്ട് വന്നതാണ്, കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചതാണ്. അതുകൊണ്ട് കുമ്പസാരം ആവശ്യമില്ലാത്ത ആരുമില്ല. അതിന് കമൻറ്റുകൾ പറഞ്ഞിട്ടോ അല്ല യൂട്യൂബിലൊക്കെ വല്ലവരും തർക്കിക്കുന്നതോ എതിര് പറയുന്നതോ കളിയാക്കുന്നതോ ഒന്നും കണ്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കുമ്പസാരത്തിൻ്റെ ഫലം അറിയണമെങ്കിൽ കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിയണഞ്ഞ് അനുതാപത്തോടെ പാപത്തിൻ്റെ എണ്ണം, ഘനം, ഗൗരവം, മൂന്ന് കാര്യം. പാപത്തിൻ്റെ എണ്ണം, ഘനം, ഗൗരവം മനസ്സിലാകാനായിട്ട് പറയാം. ഒരാൾ പത്ത് രൂപ മോഷ്ടിച്ചെടുത്തതും ഒരു ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തതും ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടവൻ്റെ വിഷമവും പത്ത് രൂപ നഷ്ട പത്ത് രൂപ നഷ്ടപ്പെട്ടവൻ്റെ വിഷമവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു ലക്ഷം രൂപ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ മോഷ്ടിച്ചെന്ന് മാത്രം പറയാതെ ഒരു ലക്ഷം കട്ടെടുത്തിട്ടുണ്ടെന്ന് പറയണം. കുമ്പസാരിച്ചാൽ മാത്രം പോരാ, അതിന് പരിഹാരം ചെയ്യണം, തിരിച്ചു കൊടുക്കണം. വീണ്ടും ആ വെറുപ്പോ വൈരാഗ്യമൊക്കെ ഉണ്ട്, അതില്ലാതെ അതൊക്കെ മാറ്റി ക്ഷമിച്ച് പുത്തൻ വീണ്ടും ചിലർ പറയും വീണ്ടും വീണ്ടും വീണു പോകുമല്ലോ, വീണ്ടും വീണ്ടും വെറുപ്പ്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ക്ഷമിക്കാനുണ്ടാവും. അപ്പോൾ വീണ്ടും വീണ്ടും ക്ഷമിക്കണം, വീണ്ടും വീണ്ടും കുമ്പസാരിക്കണം. അതാണ് കുമ്പസാരം എന്ന കൂദാശ. എത്ര പ്രാവശ്യം ചെയ്തോ അത്രയും നമുക്ക്. ഫിലിപ്പിനേരി എന്ന് പറഞ്ഞ വിശുദ്ധൻ എല്ലാ ദിവസവും കുമ്പസാരിക്കുന്നു എന്നാണ് തിരുസഭാ ചരിത്രം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ ധൈര്യത്തോടെ കുമ്പസാരക്കൂടിനെ ഓടി അണയാം. എത്ര വലിയ പാപിക്കും പാപമോചനമുണ്ട്. ഇപ്പം ഈ വിശുദ്ധ വാരത്തിലെങ്കിലും നമ്മളിങ്ങനത്തെ അവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓടി ഓടി കുമ്പസാരക്കൂട്ടിലേക്ക് നമുക്ക് പോകാം. ഇന്ന് വിളിച്ചാൽ ഇന്ന് പോകണം, നാളെ വിളിച്ചാൽ നാളെ പോകണം. അവിടെ വേറെ ഡിമാൻഡ്സും തർക്കമൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഈ പാപത്തിൻ്റെ ഭാരവും ചുമന്നുകൊണ്ട് നിത്യനാശത്തിലേക്കും നരകത്തിലേക്കും പോകാതെ ഒരു ജീവിതം ഉള്ളെന്നോർത്ത് നമുക്ക് മാനസാന്തരപ്പെട്ട് പുതിയൊരു വ്യക്തിയായി പാപങ്ങളേറ്റു പറഞ്ഞ് പരിഹാരം ചെയ്ത് ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.